കോഴിക്കോട് വ്യാജ വാറ്റ് കേസിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എക്സൈസിന്റെ പിടിയിൽ. പയ്യോളി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് ലാലാണ് പിടിയിലായത്. മൂന്നര ലിറ്റർ ചാരായം, അൻപത് ലിറ്റർ വാഷ്, വാറ്റുപകരണങ്ങൾ എന്നിവ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. വിവരങ്ങളുമായി ഇപ്പോൾ ലതീഷ് ചേരുന്നുണ്ട്. ലതീഷ്, ഈ കോൺഗ്രസിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ആളാണ്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ പയ്യോളി മണ്ഡലം പ്രസിഡന്റാണല്ലോ ഈ രഞ്ജിത്ത് ലാൽ. എന്താണ് പോലീസ് എക്സൈസ് നൽകുന്ന വിവരങ്ങൾ?
സിജു, രാത്രി വെള്ളിയാഴ്ച രാത്രി, അതായത് ഇന്നലെ രാത്രി പതിനൊന്നേകാലോട് കൂടിയാണ് രഞ്ജിത്ത് ലാലിനെയും യൂത്ത് കോൺഗ്രസിന്റെ പയ്യോളി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് ലാലിനെയും അതേപോലെ തന്നെ സഹായി അഭിലാഷിനെയും എക്സൈസ് സംഘം പിടികൂടുന്നത്. പയ്യോളി ഇരിങ്ങലുള്ള ഒരു വീടിന് സമീപത്ത് വെച്ച് ഇവർ ഈ രണ്ടുപേരും ചേർന്ന് വ്യാജവാറ്റ് നടത്തുന്നതിനിടെയാണ് എക്സൈസ് സംഘം രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് എത്തുകയും രണ്ടുപേരെയും പിടികൂടുകയും ചെയ്തത്. ഇവരിൽ നിന്ന് മൂന്നര ലിറ്റർ ചാരായം, അതേപോലെ തന്നെ അൻപത് ലിറ്റർ വാഷ്, വാറ്റുപകരണങ്ങൾ എന്നിവയെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ, ഫോട്ടോ നമുക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സിജു സൂചിപ്പിച്ച പോലെ തന്നെ സജീവമായി യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക നേതാവാണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ രഞ്ജിത്ത് ലാല്. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംഘടനാ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആള് തന്നെ ഇത്തരത്തിൽ വ്യാജവാറ്റുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത് സമീപത്ത് സമീപത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ കൊയിലാണ്ടി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് രാത്രി വൈകി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും അതേപോലെ തന്നെ സഹായിയും പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായത്. പയ്യോളി മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കിയ പ്രതികളെ രണ്ടുപേരെയും നിലവിൽ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സിജു,
സമാനമായ കേസുമായി ബന്ധപ്പെട്ട് രഞ്ജിത്ത് ലാലിനെതിരെ നേരത്തെ ഏതെങ്കിലും തരത്തിൽ കേസെടുത്തിട്ടുണ്ടോ? പരാതികൾ ഉണ്ടായിരുന്നോ?
അത്തരം വിഷയങ്ങൾ നിലവിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിശദാംശങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും എക്സൈസ് നൽകുന്ന വിവരം അനുസരിച്ച് അവർ അവരുമായി ബന്ധപ്പെട്ട് എക്സൈസുമായി ബന്ധപ്പെട്ട് നേരത്തെ കേസുകളിലൊന്നും ഉൾപ്പെട്ട ആളല്ല രഞ്ജിത്ത് ലാൽ എന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഒരു രഹസ്യ വിവരം ലഭിക്കുകയും എക്സൈസ് സംഘം എത്തി ഇരുവരെയും വാറ്റുപകരണങ്ങൾ ഉൾപ്പെടെ പിടികൂടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. മൂന്നര ലിറ്റർ ചാരായം ഇവരിൽ നിന്ന് കണ്ടെടുത്തു. ഒപ്പം അൻപത് ലിറ്റർ വാഷ്, അമ്പത് ലിറ്റർ സ്പെൻഡ് വാഷ് എന്നിവ ഇതിൽ ഇവരിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം ഗ്യാസ് സിലിണ്ടർ അടക്കം നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഗ്യാസ് സിലിണ്ടർ അടക്കം വ്യാജ വാറ്റിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, പാത്രങ്ങളും അതേപോലെ തന്നെ ബാരലുകളും ഉൾപ്പെടെയുള്ളവയും എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട്.
ശരി, ലതീഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ഇന്ന്.
വാറ്റുപകരണങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പിടിയിലായിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങളാണ് ലതീഷ് നൽകിയത്.